നമ്മുടെ പല ഭക്ഷണ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തിയെന്നാൽ തന്നെ ഇത്തരത്തിലുള്ള അസുഖങ്ങളെ നമുക്ക് ഒരുപാട് കൺട്രോളിൽ വരുത്താനായിട്ട് കഴിയും. അപ്പം നമുക്ക് സ്കിന്നിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ലീഷൻസ് അല്ലെങ്കിൽ ചൊറിച്ചിൽ, അവിടെ ഉണ്ടാകുന്ന വ്രണങ്ങൾ, ഇതേപോലെ തന്നെ നമ്മുടെ ആന്തരിക അവയവങ്ങളിലും ആമാശയത്തിനുള്ളിലും കുടലിനുള്ളിലും ഒക്കെ പോലും ഉണ്ടാകാം എന്ന് പറഞ്ഞെന്നാൽ അത് നമുക്ക് ലളിതമായി മനസ്സിലാക്കാൻ പാകത്തിലാണ്. നമ്മൾ ഡെയിലി കഴിക്കുന്നതാണ് അരി, ഗോതമ്പ്, പാല്, ചിലപ്പോൾ മുട്ട, മീറ്റ് ഐറ്റംസ്, പ്രോട്ടീൻ ഐറ്റംസ്, പയറ് വർഗ്ഗത്തിൽപ്പെടുന്നത് തുടങ്ങിയ സാധനങ്ങൾക്കൊക്കെ ചിലപ്പോൾ നമുക്ക് അലർജി ഉണ്ടാവാം. Rheumatoid arthritis, SLE, systemic lupus erythematosus, Sjogren syndrome, psoriasis, thyroiditis, പ്രത്യേകിച്ചും ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ്, ഇത്തരത്തിലുള്ള കണ്ടീഷൻസിനെല്ലാം ഒരു കോമൺ ആയിട്ടുള്ള ലിങ്ക് ഉണ്ട്. എന്താണ്? ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് എന്ന് പറയും. അതായത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്കെതിരെ നമ്മുടെ ശരീരം തന്നെ ആൻറ്റിബോഡീസ് ഉൽപ്പാദിപ്പിച്ച് അമിതമായി പ്രതികരിക്കുന്ന ഒരു കണ്ടീഷൻ. ഇത്തരത്തിലുള്ള അസുഖങ്ങളെല്ലാം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിമിത്തം വന്ന് ഭവിക്കുന്നതാണ്. അതിനെന്താണ് കാരണം? ഇങ്ങനെ ഓട്ടോ ഇമ്മ്യൂൺ രീതിയിൽ പ്രതികരിക്കാനായിട്ടുള്ള കാരണങ്ങൾ ചിലപ്പോൾ നമ്മുടെ എൻവയോൺമെൻറ്റിൽ തന്നെ, നമ്മുടെ ഭക്ഷണശീലങ്ങളിൽ തന്നെ ഉണ്ടായിരിക്കാം. അത് 100% അതിൽ തന്നെയാണ് എന്ന് പറയാൻ കഴിയില്ല. എന്നാലും നമ്മുടെ പല ഭക്ഷണ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തിയെന്നാൽ തന്നെ ഇത്തരത്തിലുള്ള അസുഖങ്ങളെ നമുക്ക് ഒരുപാട് കൺട്രോളിൽ വരുത്താനായിട്ട് കഴിയും. ഇത്തരത്തിലുള്ള അസുഖങ്ങളിലെല്ലാം കോൺകറൻ്റായിട്ട് തന്നെ, കോമോർബിഡിറ്റി ആയിട്ട് തന്നെ ശ്വാസകോശത്തെ ബാധിക്കുന്ന ഇൻ്റർസ്റ്റീഷ്യൽ ലങ് ഡിസീസും കൂടി ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ചും RAILD എന്ന് പറയുന്നത് rheumatoid arthritis associated interstitial lung disease എന്ന് പറയും. നമ്മുടെ ശ്വാസകോശങ്ങളെ അത് കുറച്ചൊന്ന് ചുരുക്കിക്കളയുന്ന അവസ്ഥയാണ്. ശ്വാസകോശം ചുരുങ്ങുന്നത് പല കണ്ടീഷൻസിലും നമ്മൾ കേട്ടിട്ടുണ്ടാവാം. അത് ശ്വാസനാളികളുടെ ചുരുക്കമായി വരുമ്പോഴാണ് നമ്മളതിനെ ബ്രോങ്കിയൽ ആസ്മ, COPD എന്നൊക്കെ പറയുക. അതേപോലെ ശ്വാസകോശത്തിൻ്റെ ആ പാരൻകൈമയ്ക്ക് മൊത്തമായിട്ട് ചുരുങ്ങുമ്പോൾ അത് ഒരു ഉണങ്ങിയ തേങ്ങ എങ്ങനെ ചുരുങ്ങിപ്പോകുന്നു എന്ന് പറഞ്ഞതുപോലെ ഫൈബ്രോസിസും അതുപോലുള്ള ചുരുക്കങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴേക്കും രോഗിക്ക് അതിഭയങ്കരമായ ശ്വാസമുട്ടൽ, ചുമ ഒക്കെ ഉണ്ടാകാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പല കണ്ടീഷൻസിലും ഈവൻ സ്കിൻ ഡിസീസസ് ആയിട്ടുള്ള സോറിയാസിസിൽ പോലും ഇത്തരത്തിലുള്ള അസുഖങ്ങൾ കോൺകറൻ്റായിട്ട് അല്ലെങ്കിൽ കോമോർബിഡിറ്റീസ് ആയിട്ട് എക്സിസ്റ്റ് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ യഥാർത്ഥമായിട്ടുള്ള കാരണം കണ്ടെത്തിയെന്നാൽ നമുക്ക് അവയെ നന്നായിട്ട് ചികിത്സിച്ച് കൺട്രോളിൽ കൊണ്ടുവരുത്താൻ കഴിയും എന്നുള്ളതാണ് ഇതിനകത്ത് പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം. പലപ്പോഴും ഇത്തരത്തിലുള്ള അസുഖങ്ങൾക്കൊക്കെ നമ്മൾ സ്റ്റിറോയിഡ് മരുന്നുകളായിട്ട് കൊടുക്കേണ്ടി വരാറുണ്ട്.
ഇതുപോലുള്ള പല ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങളുണ്ട്. Irritable bowel syndrome, ulcerative colitis, Crohn's disease തുടങ്ങിയ പല അസുഖങ്ങളിലുമൊക്കെ കാരണമെന്ത് എന്ന് കണ്ടെത്താൻ പറ്റാത്ത രീതിയിൽ ഇത്തരത്തിൽ പല അവയവങ്ങളെയും ബാധിക്കുന്നത്. അതിൻ്റെ സിംറ്റംസ് ഒരു ഓർഗനെ കേന്ദ്രീകരിച്ചാണെങ്കിലും ഇതൊരു മൾട്ടി സിസ്റ്റം ഇൻവോൾവ് ആയിട്ടുള്ള അസുഖങ്ങളാണ്. അപ്പോൾ നമുക്ക് സ്കിന്നിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ലീഷൻസ് അല്ലെങ്കിൽ ചൊറിച്ചിൽ, അവിടെ ഉണ്ടാകുന്ന വ്രണങ്ങൾ ഇതേപോലെ തന്നെ നമ്മുടെ ആന്തരിക അവയവങ്ങളിലും ആമാശയത്തിനുള്ളിലും കുടലിനുള്ളിലും ഒക്കെ പോലും ഉണ്ടാകാം എന്ന് പറഞ്ഞെന്നാൽ അത് നമുക്ക് ലളിതമായി മനസ്സിലാക്കാൻ പാകത്തിലാണ്. എൻഡോസ്കോപ്പി ചെയ്ത അൾസറേറ്റീവ് കൊളൈറ്റിസ് ഉള്ള ഒരു പേഷ്യൻറ്റിൻ്റെ ആ ഒരു പിക്ചർ തന്നെ നമ്മുടെ മനസ്സിലോട്ട് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി തരും. നമ്മുടെ സ്കിന്നിൽ സൊറിയാസിസ് വരുമ്പോൾ എങ്ങനെ പൊട്ടലും അൾസേഴ്സും ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞതുപോലെ കുടലുകളിലും ഇതുണ്ടാക്കുന്നു. ഇതുപോലെ ഹഷിമോട്ടസ് തൈറോയിഡൈറ്റിസ് എന്ന് പറയുന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസിൽ തൈറോയിഡിൻ്റെ ആൻറ്റിബോഡീസ് വളരെ കൂടുതലായിട്ടിരിക്കുന്നതുകൊണ്ട് അപ്പോൾ പലപ്പോഴും ഈ ആൻറ്റിബോഡീസിൻ്റെ മാത്രം അസന്തുലിതാവസ്ഥയിൽ മാത്രമല്ല നമ്മൾ ഈ ഡയഗ്നോസ് നടത്തുക. ഇപ്പോൾ rheumatoid arthritis RA factor എന്ന് പറയുന്ന ടെസ്റ്റ് എല്ലായിടത്തും നമ്മൾ ചെയ്ത് നോക്കാറുണ്ട്. അതുപോലെ ANA profile, anti neutrophilic antibodies, നമ്മുടെ ശരീരത്തിനെതിരെയുള്ള നമ്മുടെ ആൻറ്റിബോഡീസിനെ നമ്മൾ തുലനം ചെയ്യുന്ന ടെസ്റ്റ്, ഇതൊക്കെ ഇതിൻ്റെ സൂചനകളാണ്. എന്നാൽ RA നെഗറ്റീവായിട്ടുള്ള, RA factor നെഗറ്റീവായിട്ടുള്ള റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലും നമ്മൾ ക്ലിനിക്കൽ സിംറ്റംസിൻ്റെ ബേസിസിൽ ഡയഗ്നോസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാരണങ്ങൾ എന്താണ് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. പലപ്പോഴും നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണത്തിലും നമുക്ക് പറ്റാത്ത പലത് ഉൾപ്പെടുന്നുണ്ടാവാം. നമ്മൾ ഡെയിലി കഴിക്കുന്നതാണ് അരി, ഗോതമ്പ്, പാല്, ചിലപ്പോൾ മുട്ട, മീറ്റ് ഐറ്റംസ്, പ്രോട്ടീൻ ഐറ്റംസ്, പയറ് വർഗ്ഗത്തിൽപ്പെടുന്നത് തുടങ്ങിയ സാധനങ്ങൾക്കൊക്കെ ചിലപ്പോൾ നമുക്ക് അലർജി ഉണ്ടാവാം. അതുപോലെ ഈസ്റ്റ് എന്ന് പറയുന്ന സംഗതികൾക്ക് ഒത്തിരി പേർക്ക് അലർജിയുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ ചുറ്റുമുള്ള എൻവയൺമെൻറ്റൽ ട്രിഗറിങ് ഫാക്ടേഴ്സ്, പലതരത്തിലുള്ള പൂപ്പലുകൾ, ഫംഗസ് തന്നെ 5 or 6 ടൈപ്പുണ്ട്. അതുപോലെ പൊടിച്ചെള്ളുകൾ, ഡസ്റ്റ് മൈറ്റ്സ് എന്ന് പറയും. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ തിന്ന് ജീവിക്കുന്ന ചില പൊടി സൂക്ഷ്മാണുക്കളാണ്, ഇതിൻ്റെ വിസർജ്യം. അതേപോലെ പാറ്റ, കൊതുക് പോലുള്ള പ്രാണികളുടെയും വിസർജ്യം നമുക്ക് പലർക്കും അലർജി ഉണ്ടാക്കാം, ഇൻടോളറൻസ് ഉണ്ടാക്കാം. ആ ഒരു ഹൈപ്പർ സെൻസിറ്റിവിറ്റി റിയാക്ഷനിൽ തന്നെ ഇത്തരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസും ഉണ്ടാക്കാം. അപ്പോൾ നമ്മളുടെ ശരീരം അമിതമായി പ്രതികരിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ട്രിഗറിങ് ഫാക്ടേഴ്സ് ഇത്തരത്തിലുള്ള അസുഖങ്ങളിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. ഇത് എന്തിനോടാണ് നമ്മുടെ ശരീരത്തിന് അലർജി ഉള്ളത് എന്ന് കണ്ടുപിടിക്കാനായിട്ടുള്ള ടെസ്റ്റാണ് സ്കിൻ പ്രിക്ക് ടെസ്റ്റ്. നമ്മുടെ സ്കിന്നിൽ തന്നെ കോളം വരച്ച് ഓരോന്നിൻ്റെയും റിയാക്ഷൻ കൃത്യമായി മെഷർ ചെയ്യുകയും അതിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത, നമ്മൾ കണ്ണിൽ പെടാത്ത പല കാര്യങ്ങളുണ്ടാവാം. പൂപ്പല ഒരു ഉദാഹരണമാണ്. പൊടിച്ചെള്ളുകൾ, പലതരത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത പോലെ ചിലപ്പോൾ ഇൻവോൾവ് ആയിരിക്കാം. ഈസ്റ്റ് ഒരു നല്ല ഉദാഹരണമാണ്. തേങ്ങ നല്ലൊരു ഉദാഹരണമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് നമ്മൾ പലപ്പോഴും ഇമ്മ്യൂണോതെറാപ്പി എന്ന ഒരു ട്രീറ്റ്മെൻറ്റിലോട്ട് നീങ്ങേണ്ടതായിട്ട് വരും.
അത് തുള്ളിമരുന്നായി നമ്മുടെ ശരീരത്തിൽ എന്ത് അലർജൻസ് ആണോ കുഴപ്പമുണ്ടാക്കുന്നത് അതിനെതിരെയുള്ള ആൻറ്റിബോഡീസ് നമ്മൾ ആഴ്ചയിൽ 2 ദിവസം വീതം അത് പതുക്കെ ഡോസ് കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് 6 മാസത്തേക്ക് ഈ തുള്ളിമരുന്ന് തന്ന് ഇത് പൂർണ്ണമായിട്ടും മാറ്റിക്കളയുന്ന ഏറ്റവും ന്യൂവസ്റ്റ് അഡ്വാൻസ്മെൻറ്റ് എന്ന് പറയുന്ന ചികിത്സാ രീതിയാണ്. പണ്ടൊക്കെ അത് വിദേശ രാജ്യങ്ങളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് നമ്മുടെ നാട്ടിലും അത് അവൈലബിളാണ്. ഇതിനോടനുബന്ധമായിട്ട് നമ്മൾ ചിലപ്പോൾ ഈ ഇമ്മ്യൂൺ സപ്രസൻറ്റ് ഡ്രഗ്സും കൊടുക്കേണ്ടതായിട്ട് വരും. പ്രത്യേകിച്ചും നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഹൈഡ്രോക്സി ക്ലോറോക്വിൻ പോലുള്ള മരുന്നുകളൊക്കെ നമ്മൾ കോവിഡിന് പോലും ഈ പറയുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ സ്ഥിതിവിശേഷം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഹൈഡ്രോക്സി ക്ലോറോക്വിനിൻ്റെ തുടക്കത്തിൽ നമ്മൾ ഉപയോഗിച്ചത്. അതുപോലെ സ്റ്റിറോയിഡ് മരുന്നുകൾ പലപ്പോഴും ഇമ്മ്യൂൺ സപ്രസൻ്റ് ആയിട്ട് കൊടുക്കുന്നതാണ്. ഇതെല്ലാം നമ്മൾ കോവിഡിലും ഈ തരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസിലുമൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അത് നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ശത്രുക്കൾ വരുമ്പോൾ ശരീരം ആ ശത്രുക്കളെ മാത്രം തിരഞ്ഞു പിടിച്ച് നശിപ്പിച്ച് കളയാൻ പറ്റാതെ കൺഫ്യൂസ്ഡായി നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ കൂടി നശിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉടലെടുക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് ഭീകരമാവുന്നത്. കോവിഡിലും ഇത്തരത്തിൽ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനാണ് സൈറ്റോകൈൻ സ്റ്റോം എന്ന് പറയുന്ന ഒരു സങ്കീർണതയിലേക്ക് എത്തിച്ചേരുകയും നമ്മുടെ അവയവങ്ങളെല്ലാം പണിമുടക്കുന്ന രീതിയിൽ നമ്മുടെ ഈ ഓട്ടോ ഇമ്മ്യൂണിറ്റി ഒരു കാരണഭൂതനാവുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അസുഖങ്ങളെപ്പറ്റി നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. നമ്മുടെ ഭക്ഷണത്തിൽ അല്ലെങ്കിൽ നമ്മുടെ എൻവയോൺമെൻറ്റിൽ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടോ എന്നുള്ളത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു സ്കിൻ പ്രിക് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. നമുക്ക് ബ്ലഡിലുള്ള അതിൻ്റെ ആൻറ്റിബോഡീസ് ലെവൽ ടൈട്രേറ്റ് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അതേസമയം നമ്മുടെ ഈ അലർജൻസിനെ നമ്മുടെ സ്കിന്നിൽ തന്നെയുള്ള റിയാക്ഷൻ വെച്ചിട്ട് കൃത്യമായി മെഷർ ചെയ്യുന്നത് വളരെ അക്യുറേറ്റ് ആയിട്ട് ഇത് കണ്ടുപിടിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാവരും നല്ല ആരോഗ്യത്തോടെ സുഖമായി സന്തോഷത്തോടെ ജീവിക്കാനായി ആശംസിക്കുന്നു. Love and regards, Doctor Bipin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.